V K Sanoj, അതായത് നാം സിനിമയിൽ കണ്ടതുപോലെ കേട്ടതുപോലെ, സിനിമാ മേഖലയിൽ കേട്ടതുപോലെ കോൺഗ്രസിനുള്ളിൽ ഇങ്ങനെ സ്ത്രീവിരുദ്ധതയുടെ നെക്സസ് ഉണ്ട്. അത് ഉന്നത നേതാക്കന്മാർ ഉൾപ്പെട്ടത്. അത് സിമി റോസ്ബെൽ ജോൺ മാത്രമല്ല, സുനിത വിജയൻ അടക്കമുള്ളവർ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് ഐസ്ബർഗാണ്, അതിനേക്കാൾ ഭീകരമായ രീതിയിലേക്ക് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നത് സ്വാഭാവികമായൊരു കണക്കൂട്ടലിലേക്ക് തന്നെ എത്താം. കാരണം നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അവർ പക്ഷേ അവരുടെ സമ്മതമില്ലാത്തത് കൊണ്ടാണ് വെളിവാക്കാത്തതെന്നാണ് പറയുന്നത്. വി കെ സനോജ്, എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്?
അല്ല, ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമയിൽ നമ്മൾ ഞെട്ടലുളവാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് വാർത്തകളും ആരോപണങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മലയാളികൾ. അപ്പൊ അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ മുതൽ നമുക്ക് ഈ കോൺഗ്രസിനകത്തുള്ള ആളുകൾ തന്നെ ഉന്നയിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത്. യഥാർത്ഥ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഉള്ള ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ഒരു കമ്മിറ്റിയെ കോൺഗ്രസിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഈ നേതൃത്വത്തിൽ തന്നെ ആളുണ്ടാവും സംശയമാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട നേതൃസ്ഥാനത്ത് നിൽക്കുന്ന വി ഡി സതീശനെതിരായിട്ടാണ് ഇപ്പൊ ആരോപണം വന്നിട്ടുള്ളത്.
കെ സുധാകരനെതിരെയുണ്ട്.
അപ്പൊ വി ഡി സതീശന്റെ കേസ്,
കെ സുധാകരനെതിരെ ഇപ്പോൾ സുനിതാ വിജയൻ ഉന്നയിച്ചു. കാരണം കെ സുധാകരനോട് ഈ പരാതി പോയി പറയുമ്പോൾ മാപ്പ് കൊടുക്കാൻ പറഞ്ഞത്രേ, അത് നിയമവിരുദ്ധമാണ്.
അതെ അതാണ് വി ഡി സതീശനും കെ സുധാകരനും ഉൾപ്പെടുന്ന ഈ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വം, ഇവരോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവര് തന്നെ ഇത്തരം എല്ലാ സംഘങ്ങളുമായിട്ടും ഇടപെടൽ നടത്തുന്നവരാണ്. ഇപ്പൊ സിമി റോസ്ബെൽ ഉന്നയിച്ച ആരോപണം വളരെ ഗൗരവമായ ആരോപണമാണ്. അവർ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നത്, അവസരം കിട്ടാൻ വേണ്ടിയിട്ട് ചൂഷണത്തിന് വിധേയമാവണം, അല്ലെങ്കിൽ അവസരമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് പ്രൊമോഷൻ ഇല്ല, അവരെ ഒരു സ്ഥലത്തും പരിഗണിക്കുന്നില്ല. അപ്പൊ വി ഡി സതീശന്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കണമെങ്കിൽ വഴങ്ങണം എന്നാണല്ലോ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടാവുന്നു, ജൂനിയർ ആയിട്ടുള്ള ആളുകൾ മുകളിലേക്ക് കയറിപ്പോകുന്നു. അപ്പൊ അവരൊക്കെ എങ്ങനെ പോയി എന്നതും സിമി റോസ്ബെൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്.
തീർച്ചയായും.